എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ച് നല്ല അടിപൊളി ഒരു മപ്പാസാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിനി വെണ്ടയ്ക്ക മപ്പാസ് തയ്യാറാക്കാം. ആദ്യം നമുക്ക് കടായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാനിവിടെ ഒരു ആറ് വെണ്ടയ്ക്ക അതാ ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പില്ലേ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം ഇനി മാറ്റാം, ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പം ഞാൻ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാൻ വേണ്ടി കടുക് ഒന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് ഞാൻ കറി വയ്ക്കുന്നത്. ലാസ്റ്റിൽ വേണമെങ്കിലും കടുക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യമേ കടുക് അങ്ങ് പൊട്ടിച്ചൊഴിച്ച് ഒറ്റ പാത്രത്തിൽ പെട്ടെന്ന് ജോലി തീരുമല്ലോ. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചത്, അപ്പം ഇത് ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്, കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക്. അപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സവാള ഇതേപോലെ നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പ്, എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടി ഇതൊന്ന് അടച്ചു കൊടുക്കുക, ഒരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പം ഞാൻ മുളക് പൊടി സാധാ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. കാശ്മീരി മുളകാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എരിവുള്ളതല്ലേ. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പം ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരണം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പുള്ളി വഴറ്റുന്ന സമയത്താണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ടൊന്ന് കിടന്ന് തിളയ്ക്കണം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക നമ്മൾ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചേക്കുന്നില്ല, അപ്പോൾ ഈ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് ഇതിൽ കിടന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അങ്ങനെ വെണ്ടയ്ക്ക കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് മറിയണം കേട്ടോ. വെണ്ടയ്ക്ക തിളക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ വെണ്ടയ്ക്ക ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക അങ്ങ് ഉടഞ്ഞൊരു പരിവാകും. അപ്പം ഇത്ര മതി. ഇനി നമുക്ക് ഇതിലോട്ട് ലാസ്റ്റിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം കറി തിളയ്ക്കരുത്, പിരിഞ്ഞു പോകും. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം. ഒന്ന് അനന്നാ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം നമ്മളിവിടെ ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക മപ്പാസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.